പ്രിയമുള്ളവരെ, ഞാൻ എം ജി ശശിയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. ഇന്ന് ഞാനൊരു ഉപവാസം ആരംഭിക്കുകയാണ്. ഇപ്പോൾ സമയം കാലത്ത് ഒമ്പതര മണി. പുതുവർഷപ്പിറവിയായതുകൊണ്ട് ഇന്ന് പ്രാതൽ കഴിച്ചു. ഇന്നത്തെ പ്രാതലിന് ശേഷം കുറച്ച് ദിവസത്തേക്ക് പൂർണ്ണമായും ഭക്ഷണം ഒഴിവാക്കുകയാണ്. ഭക്ഷണമില്ലാത്തതുകൊണ്ട് കഴിക്കാതിരിക്കുന്നത്, കഴിക്കാൻ പറ്റാതിരിക്കുന്നത് പട്ടിണിയാണ്. എന്നാൽ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും തീരുമാനിച്ച് പരിപൂർണമായ വിശ്രമത്തിൽ ഒരു സ്വയം പുനർനിർമ്മാണത്തിന് വിധേയമാക്കുന്നതാണ് ശരിയായ പൂർണ്ണമായ ഉപവാസം. വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ശരീരവും മനസ്സും അനുവദിക്കുന്നിടത്തോളം നീളുന്ന ഒരു ദീർഘ ഉപവാസം. ഉപവാസം വലിയൊരു സമരായുധമാണ്. ഉപവസിക്കുന്ന കാലത്ത്, ആ സമയത്ത് നമ്മൾ മഹാത്മാവിനെ, ഗാന്ധിജിയെ ഓർക്കും. മഹാത്മാ തിരിച്ചു വരുമെന്ന് ഇന്ത്യ നിലവിളിക്കുന്ന ഒരു കാലമാണല്ലോ ഇത്. ഏറ്റവും അധികം നീണ്ട എൻ്റെ ഉപവാസ കാലയളവ് ഇരുപത്തൊന്ന് ദിവസമായിരുന്നു. നർമ്മദാ സമരത്തിൽ Medha Patkar ഉപവസിച്ചത് ഇരുപത് ദിവസമാണ്. ജയിലിൽ K Venu ഉപവസിച്ചത് ഇരുപത് ദിവസമായിരുന്നു. അതുകൊണ്ട് ഒരു ദിവസം കൂടെ കൂടുതൽ ഉപവാസം ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ നിശ്ചയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഒരിക്കൽ ഞാൻ ഇരുപത്തൊന്ന് ദിവസം പൂർണ്ണമായി ഉപവസിച്ചത്. രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടുമ്പോൾ ഉപവാസത്തിൻ്റെ ശാരീരിക മാനസിക അവസ്ഥകൾ വീണ്ടും അറിയിക്കാം. ഉപവാസത്തെക്കുറിച്ചുള്ള അടുത്ത എപ്പിസോഡ് മുതൽ പ്രസിദ്ധ നാച്ചുറൽ ഹൈജീനിസ്റ്റും ഓർത്തോപ്പതി വിദഗ്ധനുമായ ഡോക്ടർ പി എ രാധാകൃഷ്ണൻ എനിക്കൊപ്പം നിങ്ങളോട് സംസാരിക്കും. മലപ്പുറം ജില്ലയിലെ തിരൂർ ഗാന്ധിയൻ പ്രഗതി ഗ്രാമത്തിൻ്റെ സാരഥിയാണ് ഡോക്ടർ പി എ രാധാകൃഷ്ണൻ. അപ്പോൾ ഉപവാസത്തെക്കുറിച്ചുള്ള അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാവർക്കും എൻ്റെ പുതുവത്സര ഉപവാസ ആശംസകൾ.